നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ L D F സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ച് സ്വരാജിന്റെ അധ്യാപകരും സഹപാഠികളും സുഹൃത്തുക്കളും ചേർന്ന് സംഘടിപ്പിച്ച ഒരു വട്ടം കൂടിയെൻ പ്രിയ സ്വരാജിനൊപ്പം പരിപാടി ആകർഷകമായി. Nilambur ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എഴുത്തുകാരി കെ ആർ മീര ഉദ്ഘാടനം ചെയ്തു.
ചെറിയ കുറിപ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഈ രാഷ്ട്രീയ എതിരാളികളെ അങ്ങേയറ്റം അവഹേളിക്കുകയും അവരുടെ സ്വഭാവവൃത്തികളെ പ്രതി അങ്ങേയറ്റം നിന്ദിച്ചുകൊണ്ട് മംഗലശ്ശേരി നീലകണ്ഠന്മാരും അയ്യപ്പൻ കോശിമാരുമായി ആറാടുകയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ ജനാധിപത്യ മര്യാദയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രതികരിച്ചതിന് എം സ്വരാജിന് നന്ദി എന്നാണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
എഴുത്തുകാരിയും സ്വരാജിന്റെ കോളേജ് അധ്യാപികയുമായ ഡോക്ടർ മിനി പ്രസാദ് പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. സ്വരാജ് സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ എല്ലാവരും കൂടെ ഉണ്ടാകണമെന്നും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടണമെന്നും സ്വരാജ് പറഞ്ഞു.
അതുപോലെ തന്നെ നമ്മളെല്ലാം ഏറെ സ്നേഹാദരങ്ങളോട് കാണും കൂടെ കാണുന്ന പ്രിയപ്പെട്ട എഴുത്തുകാരി കെ ആർ മീര ഇങ്ങനെ ഈ പരിപാടിയിലൂടെ പങ്കെടുത്തതും വളരെ ആഹ്ലാദകരമാണ്. വാക്കുകൾക്ക് ജീവൻ വയ്ക്കുന്നത് എങ്ങനെയെന്ന് സമീപകാലത്തും മലയാളിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരിയാണ് കെ ആർ മീര. അവരുടെ ഭഗവാന്റെ മരണം വായിച്ച ഉടനെ ഞാൻ കെ ആർ മീരയെ വിളിച്ചത് ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ഏറ്റവും മൂർച്ചയേറിയ പ്രചരശേഷിയാർന്ന ഒരു രചനയായി ആ കാലഘട്ടത്തെ ദയാരഹിതമായി വിചാരണ ചെയ്യുകയും അതിൽ അനീതിക്കിരയാകുന്ന മനുഷ്യരുടെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു രചനയായി മലയാള സാഹിത്യ ലോകം അതിനെ വിലയിരുത്തുന്നു. ഞാൻ അവരുടെ എല്ലാ കൃതികളിലേക്കും കടന്നു പോകാനോ വിലയിരുത്താനോ ഒന്നും മുതിരുന്നില്ല. പെട്ടെന്ന് നാവിൻ മുമ്പിൽ വന്നത് പറഞ്ഞു എന്ന് മാത്രം. ഇത്രയും ദൂരം യാത്ര ചെയ്ത് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അതിൽ വളരെ സന്തോഷവും ആഹ്ലാദവും ഉണ്ട്. അത് പ്രകടിപ്പിക്കാൻ വേണ്ടി കൂടി ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നു. പിന്നെ ഇവിടെ ഇരിക്കുന്നവരെല്ലാം മിക്കവാറും പേരല്ല, അല്പം പേരല്ലാതെ ഉണ്ടാവുമായിരിക്കും. വിവിധ കാലങ്ങളിൽ ഒരുമിച്ച് പഠിച്ചവരോ പഠിപ്പിച്ചവരോ സുഹൃത്തുക്കളായിരുന്നവരോ ഒക്കെ ആയിട്ടുള്ളവരാണ്. അല്ല, നമ്മളെല്ലാം ചേർന്ന് മത്സരിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായി നിങ്ങൾ ഇത് തിരഞ്ഞെടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം. നമ്മളെല്ലാം ചേർന്ന് മത്സരിക്കുകയും നമ്മൾ ഒരുമിച്ച് മത്സരിക്കുകയും നാടിനു വേണ്ടി നമ്മൾ ഒരുമിച്ച് ജയിക്കുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാൻ നിങ്ങളുടെ ഇടപെടലുകൾക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശിക്കുന്നു. ഒരിക്കൽ കൂടി ദിവാകരൻ മാഷ് മുതൽ മിനി ടീച്ചർ വരെയുള്ള അതിലെല്ലാവരും വരും, എല്ലാ അധ്യാപകരും.
അവരെ ആദരവോടെ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു.
എം കെ ദിവാകരൻ മാഷ്, ത്രേസ്യാമ്മ ടീച്ചർ, എ കെ ബേബി മാഷ്, സുരേഷ് തിരുവാലി, doctor Anoop T N, Sindhu Shankar, advocate Biju John, Naveen Prasad, Lenin K James, Mujeeb Mambadan, Deepa Diwakar, P K Vinod, Suresh Naduvath, C K Radhakrishnan, Pisharody master, Mujeeb Karulai, P Devanand തുടങ്ങിയവർ അനുഭവങ്ങളും ഓർമ്മകളും പങ്കുവച്ചു. ബിജി എബ്രഹാം സ്വാഗതവും മനോഹർ വർഗീസ് നന്ദിയും പറഞ്ഞു. News desk, Nilambur.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.